അതിൻ്റെ വീടിന് നേരെ ഇന്നലെ രാത്രിയിൽ പാതിരായ്ക്ക് നടന്ന അക്രമം ഏറെ പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഇത് സി പി എം ഗുണ്ടകളുടെ നേതൃത്വത്തിൽ നടന്നതാണ്. ഇർഷാദ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലുള്ള വിരോധത്തിൻ്റെ പേരിൽ മാത്രമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അവർ മുഖംമൂടിയുമായിട്ട് ഹെൽമെറ്റ് വെച്ച് മുഖം മറച്ച് മൂന്ന് ഇരുചക്ര വാഹനങ്ങളിലാണ് വന്നിട്ടുള്ളത്. ഏഴാളുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ നടന്ന സംഭവമാണ്. ഇത് ജനാധിപത്യ ധ്വംസനമാണ്. അക്രമത്തിൻ്റെ ഏറ്റവും നഗ്നമായിട്ടുള്ള രൂപമാണ് സി പി എം എല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. മലപ്പട്ടത്ത് സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. ഗാന്ധി പ്രതിമ തകർത്തുകൊണ്ടാണ്. ഇന്ന് മലപ്പട്ടത്ത് ജില്ലാ നേതാവിൻ്റെ പ്രസംഗം ജില്ലയിൽ എവിടെയും ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഗാന്ധി സ്മാരകങ്ങൾ, ഗാന്ധി സ്തൂപം ഉയർത്താനോ പണിയാനോ അനുവദിക്കില്ല എന്ന വെല്ലുവിളിയെ സി പി എം എങ്ങനെ, അതിന് സംസ്ഥാന നേതൃത്വത്തിൻ്റെയും സർക്കാരിൻ്റെയും പിന്തുണയുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കണം. അതിനെ സംബന്ധിച്ച് ഞാൻ ഗോവിന്ദ മാഷുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുകയാണ്. നിലപാട് തിരുത്തിക്കാൻ ഗോവിന്ദ മാഷർക്ക് സാധിക്കണം, ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിനെ ജനാധിപത്യ വിശ്വാസികൾ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, സമാധാന സ്നേഹികൾ ഈ അക്രമത്തെ അപലപിക്കണം. വീട്ടിൽ കിടന്നിറങ്ങുന്ന ഉമ്മയും ഉപ്പയും സഹോദരിമാരും കുട്ടികളും ഭയവിഹ്വലരാകുന്ന ഈ സംഭവം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലിയാണോ എന്ന് സി പി എം നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതുകൊണ്ടൊന്നും കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ കണ്ണൂർ ജില്ലയിൽ തകർക്കാനോ തളർത്താനോ കഴിയുകയില്ല. ഈ അക്രമങ്ങളെ ചെറുത്തും കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് മുന്നോട്ട് തന്നെ പോകും. രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യപരമായി മര്യാദയുടെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ, ആശയപ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ സി പി എം തയ്യാറുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഡി സി സി പ്രസിഡന്റും ആളുകളും ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ഇത്തരം സംഭവങ്ങളിൽ ഞാൻ ഈ പ്രവർത്തകന്മാർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്തും. ആ കാര്യത്തിൽ സംശയമില്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച എന്നാണ് പൊതുവെ പറയുന്നത്. മലപ്പട്ടത്തായാലും എവിടെയൊക്കെ ആയാലും ഇന്നലെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു.
മലപ്പട്ടത്ത് ഞാൻ കണ്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി, അവർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക്, കെ സുധാകരൻ എം പി പങ്കെടുക്കുന്ന പരിപാടിക്ക് അക്രമകാരികൾ ഭീഷണി മുഴക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് പകരം നിങ്ങൾ പിരിഞ്ഞു പോകുക എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന എം എൽ എ, ആ എം എൽ എയോട് അങ്ങനെയാണ് സംസാരിച്ചെങ്കിൽ അദ്ദേഹം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, എ എസ് പിയോട്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, പറയുന്നതിൻ്റെ നിയമം എന്താണ്, മര്യാദ എന്താണെന്ന് എ എസ് പിയോട് തർക്കിക്കുന്നത് ഞാൻ കണ്ടു. ആ തർക്കത്തിലാണ് അവർക്ക് അവസാനം കോൺ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർക്ക് അല്പമെങ്കിലും നീതി കിട്ടിയത്. ഇത് പോലീസിൻ്റെ നയം വളരെ തെറ്റാണ്, ഏകാധിപത്യപരമാണ്, ഭരണകക്ഷിയെ പിന്തുണയ്ക്കുകയാണ്, ക്രിമിനലുകൾക്ക് ഒത്താശ ചെയ്യുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
Subscribe to One India and never miss an update.